കൂടുതൽ സ്ഥലം വേണം, അതിനകത്തൊരു വീടൊക്കെ വയ്ക്കാൻ ആഗ്രഹിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ ഈ പ്രോപ്പർട്ടിയൊക്കെ വാങ്ങാവുന്നതാണ് കേട്ടോ. അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ നല്ല ചെറിയൊരു വിലയ്ക്കാണ് കിട്ടുന്നത്, നമുക്ക് കൂടുതൽ ഏരിയ കിട്ടും. ഇനി വേറെ ലാൻഡ് ഡെവലപ്മെൻറ്റ് വർക്കുകളൊന്നും ചെയ്യേണ്ട കാര്യമില്ല. ഈ തിരുവനന്തപുരം നെയ്യാറ്റിൻകരയിൽ നിന്ന് ഏകദേശം മൂന്നര കിലോമീറ്റർ മാറി മാരായമുട്ടം ജംഗ്ഷനിലാണ് ഞാൻ ഇപ്പോൾ ഉള്ളത്. മാരായമുട്ടം ജംഗ്ഷനിൽ നിന്ന് അരുവിപ്പുറം പോകുന്ന വഴി കുറച്ച് ദൂരം ഇവിടെ നിന്ന് ഒരു നാനൂറ് മീറ്റർ പോയി കഴിഞ്ഞാൽ നമ്മുടെ പ്രോപ്പർട്ടിയിലേക്ക് എത്താം. ഇടതുവശത്തായിട്ട് എഴുത്തച്ഛൻ കോളേജ് ഓഫ് ഫാർമസിയെ കാണാം. അത് കഴിഞ്ഞൊരു അൻപത് മീറ്റർ പോകുമ്പോൾ വലതുവശത്തായിട്ട് നമ്മുടെ പ്ലോട്ടുകൾ ഡിവൈഡ് ചെയ്തിട്ടുണ്ട്. നമുക്ക് എട്ട് സെൻറ്റ് ഏഴ് സെൻറ്റ് മുതൽ മേളിലേക്ക് ഒരു പന്ത്രണ്ട് സെൻറ്റ് വരേക്കുള്ള പ്ലോട്ടുകൾ അവൈലബിൾ ആണ്. നെയ്യാറ്റിൻകര ബേസ് നല്ല വിലക്കുറവിൽ Properties നോക്കുന്നവരാണെങ്കിൽ പക്കാ കരഭൂമിയാണ്, മിസ്സാക്കല്ലേ. നേരിട്ട് ഇതിൻ്റെ ഓണറിനെ വിളിച്ച് ബാക്കി കാര്യങ്ങൾ ഡീലായിരിക്കും. മാരായമുട്ടം ജംഗ്ഷനിൽ നിന്ന് അരുവിപ്പുറം പോകുന്ന വഴി നമ്മൾ കുറച്ചൊന്ന് വരുമ്പം തന്നെ ഇടതുവശത്തായിട്ട് തുഞ്ച എഴുത്തച്ഛൻ കോളേജ് ഓഫ് ഫാർമസി കാണാൻ സാധിക്കും. ആ കോളേജിൻ്റെ ഗേറ്റ് കഴിഞ്ഞൊരു അമ്പത് മീറ്റർ ഒന്ന് മുന്നിലേക്ക് വരുമ്പോൾ വലതുവശത്തായിട്ട് നമ്മുടെ പ്ലോട്ടുകൾ കാണാം. ഇതിന് നേരത്തെ നമ്മളൊരിക്കൽ വീഡിയോ ചെയ്തതാണ് കേട്ടോ. അപ്പോൾ അതിലൂടെ ഓൾറെഡി നമുക്ക് കുറച്ച് പ്ലോട്ടുകൾ സെയിലായിട്ടുണ്ട്. ഇനി നമുക്ക് ഇതാ ഈ മുൻവശത്ത് കാണുന്ന പ്രോപ്പർട്ടികളൊക്കെയാണ് വിൽപ്പനയ്ക്കുള്ളത് കേട്ടോ. ഓൾറെഡി സെയിലായ പ്ലോട്ടുകൾ അവരിപ്പം മതിലൊക്കെ കെട്ടിത്തിരിച്ച് ഇതാ അതിനകത്ത് ചെടികളൊക്കെ വെച്ച് അങ്ങനെ നീറ്റായിക്കൊണ്ടൊക്കെ ഇരിക്കുവാണ്. നമുക്കിതിന് ഇനി ബാക്കി മുൻവശത്തുള്ള ഒരു പന്ത്രണ്ട് സെൻറ്റ് അങ്ങനെ വരുന്ന പ്ലോട്ടുകളുണ്ട്. പിന്നെ എട്ട് സെൻറ്റ് വരുന്ന പ്ലോട്ടുകൾ വേണമെങ്കിൽ അങ്ങനെയും വാങ്ങാം. ഇതെല്ലാം പക്കാ കരഭൂമിയാണ്. നമുക്ക് ആ റോഡ് ലെവലിൽ നിന്ന് കുറച്ചിങ്ങനെ താഴേക്കാണ് വരുന്നത്. പക്ഷേ നമുക്ക് പിൻവശത്തേക്കുള്ള വീടുകളൊക്കെ നോക്കി ഈ ഒരു ലെവലിലാണ് നമുക്ക് പിൻവശത്തേക്കുള്ള വീടുകളെല്ലാം വരുന്നത് കേട്ടോ. അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ബാക്കിലൂടെ ഒരു വഴിയൊക്കെ ഇങ്ങനെ കറങ്ങി പോകുന്നുണ്ട്. അത് വരുമ്പോഴത്തേക്കും ആ വഴിയുടെ ഫ്രണ്ടേജിൽ അപ്പുറത്തെ സൈഡിലേക്ക് വീടുകളും കാണാൻ സാധിക്കും. നമുക്ക് ഇതിൽ മുൻവശത്തേക്കുള്ള പ്ലോട്ടാണെങ്കിൽ പെർ സെൻറ്റ് മൂന്നേ മുക്കാൽ ലക്ഷം രൂപയ്ക്ക് നിങ്ങൾക്ക് വാങ്ങാൻ സാധിക്കും. ഈ അകത്തേക്കുള്ള പ്ലോട്ടൊക്കെ ആണെങ്കിൽ പെർ സെൻറ്റ് മൂന്നേകാൽ ലക്ഷം രൂപ, അതായത് മൂന്ന് ലക്ഷത്തി ഇരുപത്തയ്യായിരം. ഫ്രണ്ട് ഫ്രണ്ടിലോട്ടൊക്കെ വരുവാണെന്നുണ്ടെങ്കിൽ മൂന്ന് ലക്ഷത്തി എഴുപത്തയ്യായിരം രൂപയാണ് വില വരുന്നത്. നമുക്ക് മേജറായിട്ടുള്ള ജംഗ്ഷൻ വരുന്നത്, അതായത് ഏറ്റവും അടുത്തുള്ള ജംഗ്ഷൻ വരുന്നത് മാരായമുട്ടം ജംഗ്ഷനാണ്. അതുപോലെ നെയ്യാറ്റിൻകരയ്ക്ക് നമുക്കിവിടെ നിന്ന് ഏകദേശം ഒരു നാല് കിലോമീറ്ററാണ് ഡിസ്റ്റൻസ് വരുന്നത്. അരുവിപ്പുറത്തേക്ക് രണ്ട് കിലോമീറ്ററും അരുവിപ്പുറം വഴി നമുക്ക് പെരുമ്പഴുതൂർ പോകാനാണെന്നുണ്ടെങ്കിൽ ഏകദേശം നാല് കിലോമീറ്ററാണ് ഡിസ്റ്റൻസ് വരുന്നത്. അപ്പോൾ ആ രീതിയിൽ നമുക്ക് എല്ലാ സ്ഥലങ്ങളിലേക്കും ആക്സസ് വരുന്ന ഒരു ലൊക്കേഷനാണ്. നമുക്ക് ഇതിൽ കൂടുതൽ സ്ഥലം വേണം, അതിനകത്തൊരു വീടൊക്കെ വയ്ക്കാൻ ആഗ്രഹിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ ഈ പ്രോപ്പർട്ടിയൊക്കെ വാങ്ങാവുന്നതാണ് കേട്ടോ. അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ നല്ല ചെറിയൊരു വിലയ്ക്കാണ് കിട്ടുന്നത്, നമുക്ക് കൂടുതൽ ഏരിയ കിട്ടും. ഇനി വേറെ ലാൻഡ് ഡെവലപ്മെൻറ്റ് വർക്കുകളൊന്നും ചെയ്യേണ്ട കാര്യമില്ല. ഈ പ്ലോട്ട് നമ്മൾ ഡിവൈഡ് ചെയ്യാണ്ടിട്ടിരിക്കുകയാണ്. അപ്പോൾ ഇതിൽ നിങ്ങൾക്ക് ആവശ്യാനുസരണം ഒരു ഏഴ് സെൻറ്റോ എട്ട് സെൻറ്റോ ആയിട്ടൊക്കെ വേണമെങ്കിൽ കട്ട് ചെയ്ത് ആ രീതിയിൽ വാങ്ങിയെടുക്കാൻ സാധിക്കും. മുൻവശത്തെ പ്ലോട്ടൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ഏകദേശം ഒരു പന്ത്രണ്ടര സെൻറ്റ് ആ രീതിയിൽ വരുന്നുണ്ട്. അപ്പോൾ അതിന് നമുക്ക് ഈ റോഡിൽ നിന്ന് ആക്സസ് കൊടുക്കാം. അതുപോലെ തന്നെ ആ കാണുന്ന മാരായമുട്ടം അരുവിപ്പുറം മെയിൻ റോഡിൽ നിന്ന് വേണമെങ്കിലും നമുക്ക് ഒരു ഫസ്റ്റ് ഫ്ലോറിലേക്ക് ആക്സസ് കൊടുക്കാവുന്ന രീതിയിലും വേണമെങ്കിൽ ചെയ്യാവുന്നതാണ്. അപ്പോൾ അത് നിങ്ങളുടെ ഐഡിയ പ്രകാരം ചെയ്യാം. അതല്ലാന്നുണ്ടെങ്കിൽ ഈ റോഡ് തന്നെ ഉപയോഗപ്പെടുത്താം. നമുക്ക് ഈ റോഡിൽ വന്നിട്ട് ചെറുതായിട്ടൊന്ന് പൊളിഞ്ഞിട്ടുണ്ട് കേട്ടോ. എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ ഇത് ഇനി ഫുള്ളായിട്ട് അവർ തന്നെ ക്ലിയർ ചെയ്ത് ഇപ്പോൾ ഒന്നുകിൽ റീടാർ ചെയ്യും, അല്ലാന്നുണ്ടെങ്കിൽ ഇൻ്റർലോക്ക് ചെയ്ത് നീറ്റാക്കി നിങ്ങളുടെ കയ്യിലേക്ക് തരുന്നുണ്ടാവും. അകത്തേക്ക് നല്ല വീതിയുള്ള റോഡാണ് ഫോം ചെയ്തിട്ടുള്ളത്.
ഏകദേശം അഞ്ച് മീറ്റർ വീതിക്കാണ് ഈ റോഡ് ഫോം ചെയ്തിട്ടുള്ളത്. അഞ്ച് മീറ്റർ അല്ലെന്നുണ്ട് അല്ലേ, കുറച്ചുകൂടെ കൂടുതലുണ്ടെന്നുണ്ട്. നല്ല വീതിയുള്ള റോഡാണ് നമുക്ക് ഇൻറ്റേർണൽ റോഡ് ഫോം ചെയ്തിട്ടുള്ളത്. ഇത് ഈ പൊളിഞ്ഞത് ക്ലിയറാക്കി നീറ്റാക്കി നിങ്ങളുടെ കയ്യിലേക്ക് തരുന്നുണ്ടാവും. അപ്പോൾ താല്പര്യമുള്ളവർ നേരിട്ട് ഇതിൻ്റെ ഉടമയെ വിളിച്ച് ഡീലായിക്കോ. നെയ്യാറ്റിൻകര ബേസ് ചെയ്തൊക്കെ Properties നോക്കുന്നവർക്ക് പറ്റിയൊരു ലൊക്കേഷനാണ്.